കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തേങ്ങാപ്പാൽ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാന്നല്ലേ പഠിച്ചേ? അതിൻ്റെ ബാക്കിയാണിന്ന്. ഇന്ന് നമ്മൾ നെയ്പത്തിലാണ് ഒരുമിച്ചുണ്ടാക്കാൻ പോകുന്നത്. നെയ്പത്തലിൻ്റെ കൂടെ എന്ത് കറി ഉണ്ടാക്കിയാലും ചെറുപ്പകാലത്തേക്കൊന്ന് തിരിച്ചു പോകും ഞാൻ. അത് തേങ്ങയും പഞ്ചസാരയും കൂടി ഒന്ന് കുഴച്ചിട്ട് നല്ല ഭൂമിച്ചിട്ടുള്ള ഒരു നെയ്പത്തിലെടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് നിറയെ ഈ തേങ്ങയും പഞ്ചസാരയും മിക്സ് ഫില്ല് ചെയ്യും. എന്നിട്ട് ആം ഒറ്റക്കടി, അടിപൊളി സാധനമാണ്. ഈ തേങ്ങാപ്പാൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് ഞാൻ കഴിഞ്ഞ അതിൽ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെയ്പത്തിലുണ്ടാക്കാം. അതിന് ഞാനിവിടെ എടുക്കുന്നത് നാല് കപ്പ് പൊന്നിയരിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുഴുങ്ങലരി എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചൂടുവെള്ളം, ചൂടുവെള്ളം എന്ന് പറയുമ്പോൾ അധികം ചൂടുള്ള വെള്ളമല്ല, നമുക്ക് തൊടാൻ പറ്റുന്ന അത്ര ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. എന്നിട്ട് രണ്ട് മണിക്കൂർ കുതിർത്താൻ വെച്ചാൽ മതി. അപ്പോഴത്തേന് തന്നെ അത് നമുക്ക് ആവശ്യത്തിന് കുതിർന്ന് കിട്ടും. എന്നിട്ട് ആ കുതിർന്ന അരിയിലേക്ക് നമ്മൾ രണ്ടര കപ്പാണ് ഞാനിവിടെ തേങ്ങ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് മുതൽ രണ്ടര കപ്പ് വരെ തേങ്ങ എടുക്കാം. Then ഒരു ആറ് ചെറിയുള്ളി ഇടുക, രണ്ട് ടീസ്പൂൺ പെരുംജീരകം ഇടുക. ഇതിൻ്റെയൊക്കെ ഗ്രാമിലുള്ള അളവടക്കം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ അതാണ് എളുപ്പം. അതിൽ നമ്മൾക്ക് കറക്റ്റ് വെള്ളത്തിൽ കറക്റ്റായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഗ്രൈൻഡർ എനിക്ക് തൽക്കാലം ഇവിടെ ഇപ്പോൾ ഇല്ല, അത് കാരണം ഞാൻ മിക്സി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ മിക്സിയിൽ നമ്മൾ ഈ സാധനങ്ങൾ ഇടുക, എന്നിട്ട് അതിലാവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കരുത്, കുറച്ച് അതിലിങ്ങനെ അരി കടിക്കാൻ വേണം. അപ്പോഴാണ് നമ്മൾ നെയ്പത്തിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് അതിനെ കിട്ടുന്നത്. ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള അരി മുഴുവനും ഇതുപോലെ തന്നെ അരച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഉപ്പൊക്കെ കറക്റ്റല്ലേ എന്നൊക്കെ നോക്കിയിട്ട് വെക്കുക. ഇനി നിങ്ങൾക്ക് മിക്സിയിൽ അരക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ആദ്യം അരി മാത്രം അരച്ചെടുക്കുക. എന്നിട്ടൊരു കോട്ടൺ തുണിയിൽ അത് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെക്കുക. Then തേങ്ങയും ആവശ്യത്തിന് ജീരകവും ഉള്ളിയൊക്കെ സെപ്പറേറ്റ് വേറെ അരച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്താലും മതി.
അരി നല്ലോണം അരയണ്ട, ഇതാ ഇതുപോലെയാണ് നമ്മുടെ അരി ഉണ്ടാവുക. Then നമ്മുടെ ചീനച്ചട്ടിയിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. എനിക്കിങ്ങനെ നാടൻ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം വെളിച്ചെണ്ണയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലെടുക്കാം. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കണം. ഞാൻ പത്തിൽ എങ്ങനെയാണ് പരത്തുന്നതെന്നതിൽ കറക്റ്റ് കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ ഉരുട്ടി ഉരുളയാക്കിയിട്ട് വെക്കുക. Then നമ്മുടെ കൈപ്പത്തി കൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടത്തിലാക്കിയിട്ടും ഉണ്ടാക്കാം. അല്ലെങ്കിൽ മോനൊക്കെ ഞാനിവിടെ ഡിഫറെൻറ്റ് ഷേപ്സിൽ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. എനിക്കെപ്പോഴും സാധനങ്ങൾ പൊതുവേ ഇങ്ങനത്തെ ഒരു ഓവൽ ഷേപ്പാണ് ഇഷ്ടം. നമുക്ക് ചൂടായോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. ഒരു അരി അരച്ചതിൻ്റെ ചെറിയൊരു പോർഷൻ അതിലേക്കിടുക. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് പൊരിഞ്ഞിട്ട് മേലേക്ക് പൊന്തി വരും. അത് ഞാൻ വറുത്ത് കോരി. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ നെയ്പത്തിലെടുക്കുന്നു. എന്നിട്ട് നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ ഇടണം. പിന്നെ നെയ്പത്തലിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ പൂരി ഉണ്ടാക്കുന്ന പോലെ അതിൻ്റെ മേലെ ഇങ്ങനെ തൊട്ടും തലോടിയും മറിച്ചിട്ടിട്ടൊന്നും ഇരിക്കരുത്. അത് അതിനൊരു ടൈമുണ്ട്. ഭയങ്കര സെൻസിറ്റീവാണ്. മൂപ്പരിങ്ങനെ സ്വന്തമായിട്ട് തന്നെ അങ്ങോട്ട് പൊങ്ങി വരും. എന്നിട്ട് ആ ഒരു ശബ്ദത്തിൽ തന്നെ നമുക്കൊരു ചേഞ്ചസ് കാണാൻ പറ്റും. എന്നിട്ട് അതിങ്ങനെ പൊന്തി വന്നിട്ട് അതിങ്ങനെ വട്ടം കറങ്ങും. ഒരു രണ്ട് കറക്കം കറങ്ങുമ്പോഴത്തേനും ഒരു സൈഡ് കറക്റ്റായി വരും. അപ്പോൾ നമ്മൾ മറിച്ചിടും. അതുപോലെ തന്നെ അതിനെ ഒന്ന് വട്ടം കറങ്ങാൻ വിടും. എന്നിട്ട് നമ്മളൊരു രണ്ട് കറക്കത്തിൻ്റെ ഇടയിൽ അതിനെ കോരിയെടുക്കും. ഞാൻ കഴിച്ച ഏറ്റവും ടേസ്റ്റുള്ള നെയ്പത്തിൽ എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളുണ്ടാക്കിയതാണ്. ഞങ്ങൾ ചെറിയ കുട്ടികളാവുമ്പോൾ എപ്പോഴും അവിടെ പോകുമായിരുന്നു. ഞങ്ങൾ എത്തിയതിൻ്റെ ശേഷമാണ് അരിയൊക്കെ പുതിർത്താൻ ഇച്ചാച്ച വെക്കുക. എന്നിട്ട് ഇച്ചാച്ചയുടെ ആ നെയ്പ്പത്തിലും ബീഫ് വരട്ടിയുമാണ് ഞാൻ കഴിച്ച ഏറ്റവും ടേസ്റ്റുള്ള സാധനം. പക്ഷേ എനിക്ക് നെയ്പ്പത്തിലിൻ്റെ കൂടെ ഞാൻ എല്ലാ കറിയും നോക്കുമ്പോഴും ഈ ഒരു തേങ്ങാപ്പാൽ ചിക്കൻ കറിയാണ് ഏറ്റവും മാച്ചായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന് അരി അധികം സ്മൂത്തായിട്ട് അരയ്ക്കരുത് എന്ന്. അതെന്തിനാന്ന് വെച്ചാൽ ഇതുപോലെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അധികം അരഞ്ഞില്ലെങ്കിൽ അതിൻ്റെ മേലെ ഇങ്ങനെ നമുക്ക് ആ ഒരു അരി അരിമണി പോലെ ഇങ്ങനെ കാണാൻ പറ്റും. നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങളിത് ഇടുമ്പോഴോ എപ്പോഴെങ്കിലും ആ നെയ്പത്തിൽ പൊട്ടിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഇടുമ്പോൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ തട്ടിയിട്ട് ഒന്നത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ സൗണ്ടിൽ തന്നെ ഒരു വേരിയേഷൻ ഉണ്ടാവും. അത് മറിച്ചിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമുക്കൊരു ഫീൽ വരും, എണ്ണ ഉള്ളിൽ കയറുന്ന പോലത്തെ ഒരു ഫീല് നമുക്ക് വരും ആ സൗണ്ടിൽ.
എന്നാലും നമുക്കിവനെ കുട്ടപ്പനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല പൊന്തി വന്നിട്ടുണ്ട്. കണ്ടില്ലേ ആ സൗണ്ടിൽ വരുന്ന ചെറിയൊരു ഡിഫറൻസ്? അതിങ്ങനെ പൊന്തി വരുമ്പോഴത്തേനും ശബ്ദം ഒന്നങ്ങോട്ട് മാറും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നെയ്പത്തൽ ഉണ്ടാക്കുന്നത് കാണാനായിട്ട്. അത് അതിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ കറങ്ങുമ്പോഴും അതുപോലെ അതുണ്ടാക്കുന്ന ശബ്ദവും ഇത് കാണാനും അതുപോലെ കേൾക്കാനും വളരെ സുന്ദരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കൊമൻസിൽ ചോദിക്കുക. ലിങ്ക് നമ്മുടെ തേങ്ങാപ്പാൽ ചിക്കൻ കറിയുടെ ലിങ്ക് ഞാനിതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ അടിപൊളി വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം.